കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ വലിയ രീതിയിലുള്ള കാട്ടാന ശല്യമാണ് ഹൈറേഞ്ചിന്റെ മലയോര മേഖലയിൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസവും പീരുമേട്ടിൽ കാട്ടാന റോഡിലിറങ്ങുകയും കുട്ടികളെ അടക്കം ആക്രമിക്കാൻ എത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായതോടുകൂടിയാണ് സി പി ഐ എം ഇപ്പോൾ പ്രത്യക്ഷ സമരവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം idukki യിൽ വനംവകുപ്പിനെതിരെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രതിഷേധ മാർച്ചും ധർണയുമടക്കം സംഘടിപ്പിച്ചിരിക്കുന്നത്. സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി നമ്മോടൊപ്പമുണ്ട്. വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി idukki നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണോ സി പി ഐ എം പ്രതിഷേധവുമായിട്ട് എത്തിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും വലിയ പ്രതിസന്ധിയാണ് ഈ ഘട്ടത്തിൽ. കാട്ടാന നേരത്തെയൊക്കെ ആണെങ്കിൽ കാട്ടാന ഇറങ്ങി അതങ്ങ് പോവുമായിരുന്നു. ഇപ്പം കുറേ നാളുകളായിട്ട് പീരുമേട്ടിലെ നിരവധിയായ പ്രദേശത്ത് മനുഷ്യർക്ക് സ്വസ്ഥമായി ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത തരത്തിൽ, മനുഷ്യജീവന് ആപത്തുണ്ടാവുന്ന തരത്തിൽ കാട്ടാനയുടെ ശല്യം പകൽ സമയത്ത് പോലും പ്രത്യക്ഷമായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ തന്നെ ഏതാണ്ട് നാല് ഘട്ടത്തിൽ സമരം നടത്തി, കർഷക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ വലിയ സമരം നടത്തി, നിരവധിയായ സംഘടനകൾ സമരം നടത്തി. എന്നാലും ഈ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം, ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ആ ശാശ്വതമായ പരിഹാരമാണ് പീരുമേട് നിവാസികൾ കാണുന്നതും ആവശ്യപ്പെടുന്നതും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മരിയഗിരി സ്കൂളിൽ പകൽ സമയത്ത് കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്ത് ആ കോമ്പൗണ്ടിൽ കയറുകയും സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ വളരെ പിന്നെ ഭീകരമായ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ആ പിന്നെ അപകടമുണ്ടാവാത്ത അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള അനിഷ്ട സംഭവമുണ്ടാകാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിലയ്ക്ക് ഞങ്ങളൊരു സമരം, വലിയ സമരം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഈ പ്രദേശത്ത് മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിലെത്താത്ത മുഴുവൻ പ്രദേശത്തും, സാധാരണ മൂന്നാറിലായിരുന്നു കാന കാട്ടാനകളുടെ ഇറക്കമുണ്ടായിരുന്നതെങ്കിൽ, കേട്ടുകേൾവി മാത്രമായിരുന്നെങ്കിൽ ഇന്നത് പകൽ സമയത്ത് പോലും ഓരോരുത്തർക്കും അനുഭവപ്പെടുകയും ഭീതിജനകമായ സാഹചര്യത്തിലേക്ക് പോകുന്ന ഈ ഘട്ടത്തിലാണ് ഞങ്ങൾ ഇങ്ങനെയൊരു സമരം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് പീരുമേട്ടിലെ സി പി എമ്മിനെ മാത്രമല്ല ബഹുജനങ്ങളുടെ ഒരു സമരമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ സമരം തുടർച്ചയായിട്ട് ഒരു പരിഹാരം കാണുന്നത് വരെ ഞങ്ങളതിലുണ്ടാവും. പ്രത്യേകിച്ച് ആർ ആർ ടിയുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഈ ജനങ്ങൾക്ക് ആശ്വാസകരമാവുന്ന തരത്തിലൊരു തീരുമാനമുണ്ടാവുന്നത് വരെ ഈ സമരം മുന്നോട്ട് പോകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
എന്തായിരുന്നാലും അത്തരത്തിലാണ് ഈ ഒരു സമരം. ഇതൊരു തുടക്കം മാത്രമാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നതിന് വേണ്ടി തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നത്. മറ്റ് സംഘടനകളൊക്കെ ഒപ്പം ചേർത്തുകൊണ്ട് വലിയൊരു ബഹുജന പ്രക്ഷോഭത്തിലേക്ക് ഈ വന്യജീവി ശല്യത്തിന് പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ തന്നെയാണ് ഇപ്പോൾ സി പി ഐ എം തീരുമാനമെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു തുടക്കം എന്ന രീതിയിലാണ് ഈ സമരത്തെ അവർ കാണുന്നത്. ഇവിടെ മാത്രമല്ല, idukki യുടെ വിവിധ മേഖലകളിൽ വനംവകുപ്പിനെതിരെയുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.